Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
40 കോടിയുടെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ വിലയിരുത്തി ചാലിയാർ ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ്. അകമ്പാടം ഏതൻ കൺവെൻഷൻ സെന്ററിൽ നടന്ന പരിപാടി ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ ഉദ്ഘാടനം ചെയ്തു.
അതിനാൽ എൻ്റെ വാർഡിലും റോഡിൻ്റെ എല്ലാ എല്ലാ റോഡുകളും പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ വിദ്യാഭ്യാസ മേഖലയിൽ, അതുപോലെ നമ്മളെ ലൈഫ് മിഷൻ പദ്ധതി മുഖേന 460 വീടുകളോളം നമ്മൾ പഞ്ചായത്ത് കൊടുത്തു കഴിഞ്ഞു. മറ്റു പ്രവർത്തനം നടന്നുകൊണ്ട് വരികയാണ്. അതുപോലെ സ്കൂൾ മേഖലയിൽ നല്ലപോലെ ഫണ്ട് ഉപയോഗപ്പെടുത്തിയിട്ട് ഓരോ പ്രവർത്തനം നടന്നുകൊണ്ട് വരികയാണ്. അതുപോലെ കൃഷി മേഖലയിൽ, അതുപോലെ കൃഷിക്കാരുടെ ബുദ്ധിമുട്ട് പരിഗണിച്ചുകൊണ്ട് അവരുടെ വിഷമങ്ങൾ പന്നിനെ വെടിവെക്കാനുള്ള ഉത്തരവ് ഞങ്ങൾ കൊടുത്തുകൊണ്ട് പന്നിനെ വെടിവെക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരുപാട് പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ട് വരുന്നതാണ്. നമ്മുടെ ഈ സദസ്സിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മുടെ ഇനി മുമ്പോട്ടുള്ള യാത്രയിൽ ഇനി എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, ഒന്നും കൂടി ഈ സദസ്സിലൂടെ വിലയിരുത്തുന്നത്. അതാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. അതാവാൻ നമ്മുടെ ലക്ഷ്യം. നമ്മുടെ മുമ്പോട്ടുള്ള യാത്രയെ അതുപോലെ നല്ലൊരു വികസന കാഴ്ചപ്പാടിലൂടെ മുമ്പോട്ട് പോകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
റിസോഴ്സ് പേഴ്സൺ കെ പി സലീം സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങളും ചാലിയാർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എ സുനിത പഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങളും അവതരിപ്പിച്ചു. കഴിഞ്ഞ 5 വർഷ കാലയളവിനുള്ളിൽ 40 കോടി 25 ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് പഞ്ചായത്ത് ഭരണസമിതി നടപ്പിലാക്കിയത്. ആരോഗ്യമേഖലയിൽ ഏറ്റവും മികച്ച രീതിയിൽ പദ്ധതികൾ നടപ്പിലാക്കിയതിന് ജില്ലാതല ആർദ്രം പുരസ്കാരം ഗ്രാമപഞ്ചായത്തിന് ലഭിച്ചു. 2018-19 പ്രളയത്തിൽപ്പെട്ട 34 കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകി. അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയിലൂടെ കണ്ടെത്തിയ 89 കുടുംബങ്ങളെയും അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരാക്കി. ഡിജി കേരളം ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതിയുടെ ഭാഗമായി 100% പഠിതാക്കളെയും സാക്ഷരതയിലേക്ക് എത്തിക്കാൻ സാധിച്ചു. ലൈഫ് ഭവന പദ്ധതിയിലൂടെ 360 വീടുകളാണ് പഞ്ചായത്ത് നിർമ്മിച്ചു നൽകിയത്. 22 ഹരിതകർമ്മസേനാംഗങ്ങളെ ഉൾപ്പെടുത്തി 64% വാതിൽപ്പടി മാലിന്യ ശേഖരണമാണ് നടപ്പിലാക്കി വരുന്നത്. 18 ബോട്ടിൽ ബൂത്തുകളും ഏഴ് എംസിഎഫുകളും ഗ്രാമപഞ്ചായത്തിൽ സ്ഥാപിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയുള്ള മുഴുവൻ സേവനങ്ങളും ഓൺലൈനായി ലഭ്യമാക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയായ കെ സ്മാർട്ടിലൂടെ വീഡിയോ വിവാഹ രജിസ്ട്രേഷൻ ഉൾപ്പെടെ 10,000-ത്തിലധികം ഫയലുകളാണ് തീർപ്പാക്കിയത്. പട്ടികജാതി കുടുംബങ്ങൾക്ക് വീട്, ധനസഹായം, കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ എന്നിവ നൽകാൻ ചാലിയാർ പഞ്ചായത്തിന് സാധിച്ചു. 38 ലക്ഷം രൂപ ചിലവഴിച്ച് വഴിയോര വിളക്കുകൾ സ്ഥാപിക്കുകയും കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് സ്കൂൾ കെട്ടിട നിർമ്മാണവും പഞ്ചായത്ത് നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സഹിൽ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർമാരായ പി ടി ഉസ്മാൻ, മിനി മോഹൻദാസ്, വിശ്വനാഥൻ കല്ലേമ്പാടത്ത്, അബ്ദുൽ മജീദ് അമ്പുക്കാടൻ, ഷെരീഫ് അഴുവളപ്പിൽ, ചാലിയാർ ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ബി ഹരികൃഷ്ണൻ നായർ എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobhika Weddings.